വടക്കൻ കേരളത്തിൽ സി പി എമ്മിന് ഏറ്റവും അധികം പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിലൊന്നാണ് കോഴിക്കോട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ശവപ്പറമ്പ് എന്ന് പറയാവുന്ന സ്ഥലമാണ്. കോഴിക്കോട്ടുകാരൻ തന്നെയായ സാക്ഷാൽ എളമരം കരീമാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് കരീംക എന്നാക്കിയിട്ടുണ്ട്. രാഘവേട്ടനെ വെട്ടാനായിട്ട് കരീംക ഇറങ്ങിയിരിക്കുന്നു. രമേശ് പൊതുവേ ഒരു പ്രതിച്ഛായ ഉള്ള ആളാണ്. രാഘവനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല. അപ്പോൾ ഒരു ശക്തമായ ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും വടക്കൻ കേരളത്തിൽ സി പി എമ്മിന് ഏറ്റവും അധികം പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിലൊന്നാണ് കോഴിക്കോട്. കോഴിക്കോട് മണ്ഡലത്തിൽ കൊടുവള്ളി ഒഴിച്ചുള്ള ആറ് അസംബ്ലി സെഗ്മെൻറ്റ്സിലും എൽ ഡി എഫിന്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ പ്രാമുഖ്യമുണ്ട്. അതിൽ തന്നെ കോഴിക്കോട് സൗത്ത് ആ മുസ്ലിം ലീഗിന് കൂടി കുറച്ച് ശക്തിയുള്ള സ്ഥലമാണ്. മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇവരാണ് മുൻതൂക്കമുള്ളത്. കൊടുവള്ളി ഒഴിച്ച് ബാക്കി ആറ് സ്ഥലത്തും എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് ഉള്ളത്. കോൺഗ്രസ് വളരെ ദുർബലമാണ്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആളുകൾ അവിടെയുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്. കോഴിക്കോട് ഡി സി സി തന്നെ വളരെ പരിതാപകരമായ അവസ്ഥയിൽ കൂടിയാണ് കയ്യും കാലും അടിച്ച് മുന്നോട്ട് പോകുന്നത്. സമീപകാലത്തൊന്നും ഒരൊറ്റ കോൺഗ്രസ്സുകാരനും കോഴിക്കോട് ജില്ലയിൽ നിന്ന് നിയമസഭയിലേക്ക് ജയിച്ചിട്ടില്ല. അവസാനമായിട്ട് ജനിച്ച ജയിച്ചത് സുജനപാലോ മറ്റോ ആണ്, ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ശവപ്പറമ്പ് എന്ന് പറയാവുന്ന സ്ഥലമാണ് കോഴിക്കോട് ജില്ല പൊതുവിൽ തന്നെ. കോഴിക്കോട്. പക്ഷേ എങ്കിൽ പോലും ഈ കോഴിക്കോട് പാർലമെൻറ്റ് സീറ്റിലേക്കുള്ള ഇലക്ഷൻ വരുമ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ എം കെ രാഘവനാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ രീതിയിലുള്ള കോഴിക്കോട് മണ്ഡലം ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി ഒമ്പതിലെ പുനഃസംഘടനയ്ക്ക് ശേഷം രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും എം കെ രാഘവൻ വിജയിച്ചു. അദ്ദേഹം ഇത് നാലാം തവണ അവിടെ വീണ്ടും മത്സരിക്കുകയാണ്. കോഴിക്കോട് ആദ്യത്തെ തവണ രാഘവൻ മത്സരിക്കുമ്പോൾ അദ്ദേഹം അവിടെ പുതുമുഖമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം പയ്യന്നൂരാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയാണ് രാഘവൻ കോഴിക്കോട്ടേക്ക് വരുന്നത് തന്നെ. അദ്ദേഹം ചോദിച്ച സീറ്റുമല്ല കോഴിക്കോട്. അദ്ദേഹത്തിന് കെ പി സി സി അനുവദിച്ചു കൊടുത്ത സീറ്റ് എന്ന് പറയുന്നത് വയനാടായിരുന്നു. വയനാട് ഷുവർ സീറ്റാണ്. അവിടെ നോമിനേഷൻ കൊടുത്ത് വെറുതെ ഇരുന്നാലും ജയിക്കും. അത്ര വലിയ ഒരു കോൺഗ്രസ് കോട്ടയാണ്, അല്ലെങ്കിൽ യു ഡി എഫ് കോട്ടയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേര് ഡൽഹിയിലെത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് എ ഐ സി സിയിലെ സർവാധികാരി എന്ന് പറയുന്ന അഹമ്മദ് പട്ടേലാണ്. യശശരീരനായ എം ഐ ഷാനവാസ് അഹമ്മദ് പട്ടേലിനെ വട്ടം പിടിക്കുകയും സാമാന്യ വലിയ ഒരു കിഴി അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആ സമയത്ത് പത്രത്തിലൊക്കെ വന്നതാണ്. ഷാനവാസ് മരിക്കുന്നവരെ അത് നിഷേധിച്ച് കണ്ടിട്ടില്ല. ഞാൻ അതുകൊണ്ട് ആ ധൈര്യത്തിലാണിത് പറയുന്നത്. ആ കിഴി വച്ചു എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അമീറിൻ്റെ ഒരു കത്ത് വാങ്ങിച്ചു. ഇദ്ദേഹം കേരളത്തിലെ മുസ്ലിം സമുദായ അംഗങ്ങളുടെ കണ്ണിലുണ്ണിയാണെന്നും അദ്ദേഹത്തിനല്ലാതെ മറ്റൊരാൾക്ക് വയനാട് സീറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് വരുന്നു. അങ്ങനെ ഷാനവാസിന് സീറ്റ് കിട്ടി. രാഘവൻ വയനാട്ടിൽ നിന്ന് പുറത്തായി. അങ്ങനെ അദ്ദേഹത്തെ കോഴിക്കോട്ട് കൊണ്ടുവന്ന് പുനരധിവസിപ്പിച്ചു. അദ്ദേഹം തീരെ താല്പര്യത്തോടെയല്ല കോഴിക്കോട്ട് വന്നത്. കാരണം കോഴിക്കോടിൻ്റെ ഇടതുപക്ഷ സ്വഭാവമാണ്.
ആ കോഴിക്കോട്ട് അന്ന് മത്സരിക്കേണ്ടിയിരുന്ന സിറ്റിംഗ് എം പി എന്ന് പറയുന്നത് എം പി വീരേന്ദ്രകുമാറാണ്. വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുക്കാതെ ആ സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുക്കുകയും വീരേന്ദ്രകുമാറിനോട് വേണമെങ്കിൽ വയനാട്ടിൽ പോയി മത്സരിച്ചോളാൻ പറയുകയും ചെയ്തു. എന്നിട്ട് ആ സീറ്റ് കൊടുത്ത് നമ്മുടെ പ്രിയങ്കരനായ ഇപ്പോഴത്തെ മരുമകൻ സഖാവ് മുഹമ്മദ് റിയാസിനാണ്. റിയാസ് അന്ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് ആ ഡീസൻ്റായിട്ട് തോറ്റ് ഒറ്റക്കാലിൽ നിൽക്കുന്ന സമയമാണ്. ഡി വൈ എഫ് ഐയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡൻറ്റ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര്. അങ്ങനെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുന്ന അദ്ദേഹം KOZHIKODE മത്സരിക്കുകയും വളരെ മാന്യമായിട്ട് പരാജയപ്പെടുന്നു. ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടിൻ്റെ വ്യത്യാസമേ രാഘവൻ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് വലിയൊരു വിജയം തന്നെയായിരുന്നു. കാരണം അത്രയും പ്രതികൂല സാഹചര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാഘവൻ തന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിജയം ഉണ്ടായത് പ്രധാനമായിട്ടും കോഴിക്കോട്ടെ എസ് എഫ് ഐക്കാർ, ഡി വൈ എഫ് ഐക്കാരൊക്കെ റിയാസിനെതിരായിട്ട് ശക്തമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ കോഴിക്കോട്ടെ ലീഗുകാരും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കാരും രാഘവന് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട പത്രമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അന്നത്തെ കാലത്തെ മൂന്ന് പ്രധാനപ്പെട്ട ടി വി ചാനലുകൾ, അവരൊക്കെ മുഹമ്മദ് റിയാസ് ഈ ഫാരിസ് അബൂബക്കറിൻ്റെ ബന്ധുവും അയാളുടെ നോമിനിയുമാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുത്തു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് രാഘവൻ ജയിക്കുകയും റിയാസ് തോക്കുകയും ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്ക് രാഘവൻ അവിടെ ഒരു പ്രതിഭാസമായിട്ട് മാറി. അദ്ദേഹം എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിന്നു. കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട രാഘവേട്ടനായിട്ട് മാറി. അങ്ങനെ രാഘവേട്ടൻ ഇമേജുമായിട്ട് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എം പ്രബലനായ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവനെ നിർത്തി. അന്ന് വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടില്ല. വിജയരാഘവൻ മത്സരിച്ചു. മത്സരമൊക്കെ ഗംഭീരമായിരുന്നു. പക്ഷേ രാഘവൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എ പ്രദീപ് കുമാറിനെ മത്സരിപ്പിച്ചു. പ്രദീപ് കുമാർ കോഴിക്കോട് നോർത്തിലെ ശക്തനായ എം എൽ എ ആയിരുന്നു. വളരെ ജനകീയനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും സമ്മതരായ നേതാക്കളിൽ ഒരാളാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും രാഘവനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. രാഘവനെതിരെ ഒരുപാട് ആരോപണങ്ങളും അപവാദങ്ങളൊക്കെ പ്രചരിപ്പിച്ചു. ഇതൊന്നും വിലപ്പോയില്ല. കാരണം ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുള്ളൊരു മതിപ്പ്, അദ്ദേഹത്തോടുള്ള ആദരവെന്ന് പറഞ്ഞാൽ അത്ര അധികമാണ്. അതുകൊണ്ട് രാഘവൻ നിസ്സാരമായിട്ട് പാട്ടും പാടി ജയിച്ചു. രാഘവനെ ആക്ഷേപിച്ചവരൊക്കെ ലഭ്യരായി എന്നുള്ളതാണ് സത്യം. ഇത്തവണയും അദ്ദേഹം വീണ്ടും മത്സരിക്കുകയാണ്. രാഘവനെ സംബന്ധിച്ചിടത്തോളം ചില പരാധീനതകൾ അദ്ദേഹത്തിനുണ്ട്. അഖിലേന്ത്യാ നേതൃത്വത്തിന് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല. കാരണം ഇദ്ദേഹം ശശി തരൂരിൻ്റെ കൂടെ ഉറച്ചു നിന്ന ആളാണ്. സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർക്ക് തന്നെ അതുകൊണ്ട് അദ്ദേഹത്തോടൊരു ഈർഷ്യയുണ്ട്. കോഴിക്കോട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഏത് കാലത്തും രാഘവനെ തോൽപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ പതനം കാണാനും താല്പര്യമുള്ളവരാണ്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് ഏശിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം മത്സരിക്കുന്നു. പാർട്ടി സി പി എം അവിടെ പ്രബലനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ള സി ഐ ടി യുവിൻ്റെ അനിഷേധ്യ നേതാവ് കോഴിക്കോട്ടുകാരൻ തന്നെയായ സാക്ഷാൽ എളമരം കരീമാണ്. കരീം കോഴിക്കോട്ടെ ശക്തനായ ഒരു മാർക്സിസ്റ്റ് നേതാവ് എന്നുള്ളതിലുപരി സി ഐ ടി യുവിൻ്റെ ശക്തനായ നേതാവാണ്. കോഴിക്കോട് നഗരത്തിലും കോഴിക്കോട് മണ്ഡലത്തിലെമ്പാടും വളരെ വ്യാപകമായ വ്യക്തിബന്ധങ്ങളുള്ള ആളാണ്.
പിന്നെ ഈ സമസ്തയിലെ രണ്ട് വിഭാഗങ്ങളുടെ വോട്ട് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നിശബ്ദ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അവർ ഔപചാരികമായിട്ട് കോൺഗ്രസിനാണ് പിന്തുണ, യു ഡി എഫിനാണ് പിന്തുണ എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ പി ഡി പിയുടെയും അതുപോലെ എസ് ഡി പി ഐയുടെയും ഒക്കെ ഒരു പരോക്ഷ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇതൊന്നും പോരാ ജയിക്കാനായിട്ട്. മാത്രമല്ല അദ്ദേഹം പോസ്റ്ററൊക്കെ കുറച്ച് പരിഷ്കരിച്ചു. ഇത്ര നാൾ എളമരം കരീം, സഖാവ് എളമരം കരീം എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം അത് മാറ്റിയിട്ട് കരീം ക എന്നാക്കിയിട്ട് രാഘവേട്ടനെ വെട്ടാനായിട്ട് കരീം ക ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം ഫലപ്രദമാകും വിലപ്പോകും നമുക്കറിയില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. കാരണം ബി ജെ പിക്ക് ശക്തമായ കുറേ പോക്കറ്റുകൾ ഈ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിക്കകത്തുണ്ട്, മണ്ഡലത്തിൽ പല സ്ഥലത്തുമായിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയാണ് M T Ramesh. B J പിയുടെ പല പ്രമുഖന്മാർക്ക് സീറ്റ് നിഷേധിച്ചപ്പോഴും രമേശിന് സീറ്റ് കൊടുത്തിട്ടുണ്ട്. രമേശ് പൊതുവേ ഒരു പ്രതിച്ഛായ ഉള്ള ആളാണ്. അപ്പോൾ ഒരു ശക്തമായ ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ആ ഭേദപ്പെട്ടൊരു പ്രകടനം രമേശ് കാഴ്ചവെക്കും. അത് രാഘവനെയാണോ കൂടുതൽ ബാധിക്കുക അതോ കരീമിനെയാണോ കൂടുതൽ ബാധിക്കുക എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുകയില്ല. എങ്കിൽ പോലും ആ ബി ജെ പിയുടെ നിർണായകമായൊരു സാന്നിധ്യം നമുക്ക് കോഴിക്കോട് മണ്ഡലത്തിൽ കാണാൻ കഴിയും. നോർമൽ ടെമ്പറേച്ചർ പ്രഷറിൽ അവിടെ രാഘവനാണ് വിജയസാധ്യത. ഇപ്പോൾ ഈ പുറത്തു വന്ന അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ രാഘവൻ്റെ ജയമാണ് പ്രവചിക്കുന്നത്. പക്ഷേ ഈ അഭിപ്രായ സർവേയൊക്കെ നമുക്ക് എന്തുമാത്രം വിശ്വസിക്കാൻ പറ്റുന്നുള്ള വേറെ ചോദ്യമാണ്. എങ്കിൽ പോലും രാഘവനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല കോഴിക്കോട് മണ്ഡലത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാധീനമാണ്. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ, ആ ഒരു പാർലമെൻറ്റ് അംഗം എന്ന രീതിയിൽ ഏറ്റവും ജനകീയനായ ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയാണ് എം കെ രാഘവൻ. അദ്ദേഹം ജയിക്കാനാണ് നമ്മളെങ്ങനെ നോക്കിയാലും സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നത്.